മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ പ്രണയഗാനങ്ങൾ പാടുകയാണ്. അക്ബറും നെവിനും കൂടെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോളിങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ് പാടുന്നത്. അപ്പോൾ ആ സമയത്ത് അനീഷേട്ടൻ പറയുന്നുണ്ട്, നിർത്തൊന്ന്, ഒരാൾക്ക് ഒരാളോട് ഇഷ്ടം വന്നു, അയാളത് തുറന്ന് പറഞ്ഞു. ഞാൻ എനിക്കുള്ള ഇഷ്ടം ഞാൻ അനുമോളോട് തുറന്ന് പറഞ്ഞു. പക്ഷേ എതിർഭാഗം നിൽക്കുന്നവർക്ക് അതിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മളത് അവിടെ വിടണം തന്നെയാണ് അനീഷേട്ടൻ പറഞ്ഞത്. അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ അതവിടെ തീർന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ നെവിൻ പറയേണ്ടത് അങ്ങനെ തീർന്നിട്ടില്ല, ഞങ്ങളുടെ അനീഷേട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം ചേട്ടനെ പോലെയാണ് ഞാൻ കാണുന്നത്. അനീഷേട്ടനെ പറഞ്ഞ് ഇവള് ഇവള് ഞാൻ ശരിയാക്കും, അനീഷേട്ടൻ ആർമിക്ക് ജയ് എന്നൊക്കെ നമ്മുടെ നെവിൻ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും പറയരുതെന്ന് അനീഷേട്ടൻ അപ്പം തന്നെ പറയുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ആരോട് വേണമെങ്കിലും ഇഷ്ടം തോന്നാം, അത് തുറന്നു പറയുകയും ചെയ്തു. പിന്നെ നമ്മൾ അത് അപ്പുറത്തുള്ളവർക്ക് അത് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മളത് മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അക്ബറും അതേപോലെ തന്നെ നെവിനും കൂടെ പറയുന്നുണ്ട്, ഞങ്ങളെന്നാൽ കുറച്ച് പ്രണയഗാനങ്ങൾ പാടിക്കോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും അനീഷേട്ടൻ കട്ടയ്ക്കാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് തോന്നിയ കാര്യം നമ്മൾ പറഞ്ഞു, അത് അംഗീകരിച്ചിട്ടില്ല, അതവിടെ തീർന്നു. പിന്നെ അതിനെ വീണ്ടും വീണ്ടും പറഞ്ഞ് ഇവിടെ ഇട്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത് ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് തന്നെയാണ് അനീഷേട്ടൻ പറഞ്ഞത്.